മഹാത്മാ സാംസ്കാരിക സംഗമവും ഡോ.ടി.പി. സുകുമാരൻ സ്മാരക അവാർഡ് ദാനവും അനുസ്മരണ സമ്മേളനവും ശനിയാഴ്ച രാവിലെ 10 മുതൽ മാഹി കലാഗ്രാമത്തിൽ അരങ്ങേറും. സാംസ്കാരിക സംഗമം കെ.കെ. മാരാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ ഡോ.ടി.പി. സുകുമാരൻ സ്മാരക അവാർഡ് കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ ആലങ്കോട് ലീലാകൃഷ്ണന് ഭാഷാപോഷിണി മുൻ പത്രാധിപർ കെ.കെ.സി. നാരായണൻ സമ്മാനിക്കും.
പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൂട്ടായ്മയാണ് മഹാത്മാ സാംസ്കാരിക സംഗമവേദി. ഈ സംഗമവേദിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ വർഷം മഹാകുടുംബ സംഗമം 18 വർഷങ്ങൾക്ക് ശേഷം തലശ്ശേരിയിൽ നടത്തിയിരുന്നു. അപ്പോഴേ ഈ വർഷം ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് മഹാത്മാ കുടുംബ സംഗമം മഹാത്മാ സാംസ്കാരിക സംഗമമായിട്ട് നടത്തുകയും ആ സാംസ്കാരിക സംഗമത്തിൽ വെച്ച് ഈ വർഷത്തെ ഡോ.ടി.പി. സുകുമാരൻ അവാർഡ് ലഭിച്ചിരിക്കുന്നത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്, കവി ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അപ്പോൾ ആ അവാർഡ് ദാനം കെ.സി. നാരായണൻ നിർവഹിക്കും. അദ്ദേഹം മാതൃഭൂമിയുടെയും അതുപോലെ തന്നെ ഭാഷാപോഷിണിയുടെയും എഡിറ്ററാണ്. കെ.കെ. മാരാർ അധ്യക്ഷം വഹിക്കും. രാവിലത്തെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിൻസിപ്പാള് എം.പി. രാധാകൃഷ്ണൻ മാഷാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇത് സംബന്ധമായിട്ട് സൂചിപ്പിക്കുന്നത്.
ടി.പി. സുകുമാരൻ അനുസ്മരണം ബാലകൃഷ്ണൻ കൊയ്യാൽ നിർവഹിക്കും. മഹാത്മാ പൂർവ്വ വിദ്യാർത്ഥികളുടെ അനുഭവങ്ങൾ പങ്കിടലും കലാപരിപാടികളും സാംസ്കാരിക സംഗമത്തിലുണ്ടാകും. കച്ചവട മനസ്സില്ലാതെയും രാഷ്ട്രീയ പക്ഷപാതിത്വമില്ലാതെയും സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് കണ്ണൂരും തലശ്ശേരിയിലുമായി നിറഞ്ഞു നിന്നിരുന്ന മഹാത്മാ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൂട്ടായ്മയായ മഹാത്മാ സാംസ്കാരിക സംഗമവേദിയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മഹാത്മാ കോളേജ് ഇന്നില്ലെങ്കിലും മഹാത്മയുടെ പൈതൃകമാണ് ഇത്തരം പരിപാടികൾക്ക് ഉത്തേജനമെന്നും സംഘാടകർ പറഞ്ഞു. വേദി ഭാരവാഹികളായ എം.പി. രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് രവീന്ദ്രൻ കണ്ടോത്ത്, ഒ.സി. മോഹൻരാജ്, പി.സി.എച്ച്. ശശിധരൻ, പി. മനോഹരൻ, പി. പത്മനാഭൻ, എൻ.ആർ. അജയകുമാർ, പി. പുഷ്പമിത്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.